അമ്മ.
ഓ.
ദാണ്ട ജീൻസ്, ജീൻസ്.
അയ്യേ, ഇതെന്തൊരു വേഷം?
ദാണ്ട വള്ളി.
വള്ളി.
അമ്മയല്ലേ പറഞ്ഞ എനിക്ക് ജീൻസ് ഉടുപ്പ് നല്ലതാണ്? മറന്നുപോയാ?
അതെ, നിന്റെ ഈ മോന്തയ്ക്ക് ജീൻസ് ഉടുപ്പും ഈ മുടിക്കും ഒന്നും ചേരുന്നില്ല. നീ പോയി വേറെ ഏതെങ്കിലും ഡ്രസ് ഇട്.
എനിക്കറിയാം അമ്മ അടുത്ത ഇതാണ് പറയാൻ പോണേന്ന്.
ആ. ആ.
അതുകൊണ്ടേ ഞാൻ ഇതൊക്കെ ശരിയാക്കാൻ ബ്യൂട്ടി പാർലറിൽ പോവാൻ പോവാ.
അയ്യോ, എന്റെ പ്രമാണം! അത് മിക്കവാറും അവ എടുത്ത് പണയം വെക്കും. ഇവളെ ബ്യൂട്ടീഷ്യനിൽ പോയി.
ഞാൻ അങ്ങനെ നേരെ വിട്ടത് നമ്മുടെ കൊല്ലം അഞ്ചാലമൂടുള്ള ലക്ഷ്മീസ് ബ്യൂട്ടി ലോഞ്ചിലേക്കാണ്. ഒക്ടോബർ പതിനഞ്ചിന് ഇവിടെ ഫസ്റ്റ് ആനിവേഴ്സറി. അതുകൊണ്ട് ഓഫർ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹെയർ കളറും ചെയ്തിട്ട് പോകാലോ എന്നാ ഞാനാ ബ്രൈഡൽ പാക്കേജ് ഉൾപ്പെടെ എല്ലാത്തിനും മുഴുനീള ഓഫർ. പിന്നെ ഒന്നും നോക്കിയില്ല, hair spa, hydra facial, pedicure എല്ലാം കൂടെ അങ്ങ് ചെയ്ത് ഹെയർ സ്മൂത്തനിങ് തൊട്ട് കെറാട്ടിൻ വരെ ഇവിടെ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് നല്ല ബ്രാൻഡഡ് ഐറ്റം യൂസ് ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ മാത്രം. ആരും അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്. ഇവരെന്നെ സൂപ്പറാക്കി ഗൈസ്. എന്റെ അവിഞ്ഞ ലുക്ക് മാറ്റി. Thank you so much, Lakshmi Beauty Lounge.